Pakistan എലക്ഷനിലോട്ട് പോവുകയാണ്. അവിടെ പ്രൊവിഷൻസും അവരുടെ ടെറിട്ടോറിയലും എല്ലാം കൂടെ പാർലമെൻറ്റും എല്ലാം കൂടെ ചേർത്തുള്ള എലക്ഷനാണ്. ഈ എലക്ഷനിൽ ഏറ്റവും അതുമായിട്ട് ബന്ധപ്പെട്ട് ഗ്ലോബൽ മീഡിയ അതിനെപ്പറ്റി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് കമ്പയർ ചെയ്യുന്ന ഇന്ത്യയുമായിട്ട് രണ്ട് രാജ്യങ്ങൾക്കും ഒരേ സമയത്താണ് സ്വാതന്ത്ര്യം കിട്ടിയത്. പാകിസ്ഥാൻ എന്ന് പറയുന്നൊരു ന്യൂക്ലിയർ സ്റ്റേറ്റാണ്. ആ രാജ്യം എവിടെ പോയി, ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യം എവിടെ നിൽക്കുന്നു? അപ്പം ഇങ്ങനെ കമ്പയർ ചെയ്താണ് പലരും അതിൻ്റെ അകത്ത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പം അതിൻ്റെ അകത്ത് മനസ്സിലാക്കാൻ വളരെ വ്യക്തമായിട്ടും ക്ലിയറായിട്ടും മനസ്സിലാകുന്നത്, പാകിസ്ഥാൻ്റെ മുൻ പ്രധാനമന്ത്രി, അത് ഏകദേശം നാലോ അഞ്ചോ പ്രാവശ്യം പല ആവർത്തി പല ഇൻട്രിയുമായിട്ടൊക്കെ പ്രധാനമന്ത്രിയായതാണ്. അതായത് പഴയ ക്രിക്കറ്റർ ഇമ്രാൻഖാൻ ജയിലിലാണ്. അദ്ദേഹത്തിന് കൺവിക്ഷൻ കിട്ടിയേക്കുന്ന എല്ലാം കൂടെ ചേർത്ത് ഏകദേശം ഇരുപത്തിനാല് വർഷമാണ്. ആ കൺവിക്ഷൻ വെച്ച് നോക്കുവാണെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ ഇമ്രാൻഖാൻ ജയിലിനകത്ത് കിടന്ന് മരിക്കാനാണ് സാധ്യത. ഒരു രാജ്യത്തെ, അതായത് ഇന്ത്യ പോലെ ആകേണ്ടിയിരുന്ന, ഡെവലപ്പ് ചെയ്യേണ്ട ഒരു രാജ്യത്തിൻ്റെ സ്ഥിതിയാണ് ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പം നമുക്ക് ആലോചിക്കാം, എങ്ങനെയാണ് ഈ രാജ്യം ഇത്ര മോശമായ രീതിയിൽ, അതായത് ലോകത്തിലെ പട്ടിണി രാജ്യങ്ങളിലൊരു രാജ്യമായിട്ട് പാകിസ്ഥാൻ മാറിയതിൻ്റെ പിറകിലുള്ള ഉണ്ടായ സംഭവം എന്താണ്? അതിലേറ്റവും പരമപ്രധാനമായിട്ട് ഇൻ്റർനാഷണൽ മീഡിയ പറയുന്നത്, സിയാ ഉൾ ഹക്കിൻ്റെ കാലത്ത് പാകിസ്ഥാനെ ഇസ്ലാമിക രാജ്യം എന്നാക്കി. അന്ന് മുതൽ ആ രാജ്യത്തിൻ്റെ ജനാധിപത്യം തകർന്നു. ആ രാജ്യത്തിൻ്റെ സ്വയമേ എന്തെങ്കിലും നിർണയിക്കുവാനുള്ള സ്വാധീനം പോയി, ആ രാജ്യത്തിന് താ താപ്പോട്ട് പോയി. അതാണ് മതത്തെയും പൊളിറ്റിക്സിനെയും കലർത്തിയാലുള്ള ഏറ്റവും വലിയ രൂക്ഷമായ പ്രശ്നത്തിൻ്റെ ഏറ്റവും ക്ലാസിക് ഉദാഹരണമാണ് നമ്മുടെ അയൽവാസി പാകിസ്ഥാൻ. എന്നിട്ട് എന്താ ഇന്നുണ്ടായത്? എത്രയോ ഇസ്ലാമിക രാജ്യങ്ങൾ അൺഒഫീഷ്യലി പാകിസ്ഥാൻ സിറ്റിസണിന് ജോലി കൊടുക്കുന്നില്ല. മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളുടെ കാര്യം തന്നെയാണ് എടുക്കുന്നത്. എന്താ എടുക്കാത്തത്? കാരണം അവിടെ ഒരു ആ രാജ്യത്തു നിന്ന് എവിടെങ്കിലും ജോലിക്ക് പോകുന്ന ആളുകൾ വലിയൊരു ശതമാനം അവരെല്ലാം ഭീകരന്മാരുമായിട്ട് ടച്ചാ. എന്ത് ചെയ്യും? ഇസ്ലാമിക രാജ്യങ്ങൾ തന്നെയാണ് ഈ പറയുന്നത്, മറ്റുള്ള രാജ്യമല്ല പറയുന്നത്. അപ്പം ഒരു രാജ്യമെന്ന് പറയുന്നത് നിലനിൽക്കുവാൻ വേണ്ടി എന്തൊക്കെയാണ് ചട്ടക്കൂട് എന്നതെല്ലാം മാറ്റിമറിച്ച് അവർക്ക് രാഷ് ആ ഭരണത്തിൽ വന്ന പട്ടാള അധികാരികൾക്കും പിന്നീട് വന്ന പൊളിറ്റിക്കൽ പല പൊളിറ്റിക്കൽ പാർട്ടിയുണ്ട്, അവരെല്ലാം കൂട്ടുപിടിച്ചത് ഇസ്ലാമിക ഭീകരതയാണ്.
കാരണം മതത്തിനകത്ത് വെച്ചുള്ള വോട്ട്, അത് വെച്ചുള്ള കാറ്റഗറൈസ്ഡ് അങ്ങനെയുള്ള പൊളിറ്റിക്കൽ ഫോർമേഷൻ പട്ടാളത്തെ പൂർണ്ണമായിട്ടും മതപരമായ പട്ടാളമാക്കി മാറ്റി ആ രാജ്യം പട്ടിണിയിൽ നിന്നും പട്ടിണിയിലോട്ടാണ് പോകുന്നത്. അതാണ് നമ്മൾ ആലോചിക്കുമ്പോൾ പോലും മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ. അഫ്ഗാനിസ്ഥാനെ അവിടുത്തെ താലിബാനെ സഹായിക്കുന്നു. ആ താലിബാൻ തിരിച്ച് പാകിസ്ഥാനിൽ വരുന്നു. പാകിസ്ഥാൻ താലിബാനായിട്ട് പാകിസ്ഥാൻ പട്ടാളത്തെയും അവിടുത്തെ ഗവൺമെൻറ്റിനെയും പോലീസിനെയും അവിടെ ബോംബ് വെക്കുന്നു. ഇതേ ഇസ്ലാമിക ഭീകരന്മാർ, അതായത് പാകിസ്ഥാൻ വളർത്തിയ ഇസ്ലാമിക ഭീകരന്മാർ പാകിസ്ഥാനിലെ ആശുപത്രിയിലും പള്ളികളിലും ഒക്കെ ബോംബ് വെക്കുന്നു. എത്ര പേരാ മരിച്ചത്? ജസ്റ്റ് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്ക്. കഴിഞ്ഞ ആറ് വർഷം കൊണ്ട് പാകിസ്ഥാനിൽ അവരുടെ പള്ളികളിലും ഈ ബ്ലാസ്റ്റും, അതായത് ഇന്നും ബ്ലാസ്റ്റ് ഉണ്ടായി ബലൂചിസ്ഥാനിൽ. ഇരുപത്തിരണ്ട് പേരാണ് കൊല്ലപ്പെട്ടത്. മൂന്ന് കാൻഡിഡേറ്റ്സ് അവിടെ ഇലക്ഷൻ മത്സരിക്കുന്ന കാൻഡിഡേറ്റ്സ് ഉൾപ്പെടെയാണ് കൊല്ലപ്പെട്ടത്. എത്ര പേരാണ് കൊല്ലപ്പെട്ടത്? ഏകദേശം ഇരുപത്തിയേഴായിരം പേര് പാകിസ്ഥാനിൽ കഴിഞ്ഞ ഏഴെട്ട് വർഷമായിട്ട് ബോംബ് ബ്ലാസ്റ്റിൽ കൊല്ലപ്പെടുന്നു. പാകിസ്ഥാൻ്റെ എത്രയോ പ്രവിശ്യകൾ അവിടുത്തെ പട്ടാളത്തിനോ പോലീസിനോ സ്വാധീനമില്ല, ഭീകരന്മാരുടെ കയ്യിലാണ്. ആലോചിച്ച് നോക്ക്, എവിടുന്ന് ആ രാജ്യം എങ്ങോട്ട് പോയി? എന്നാൽ പാകിസ്ഥാൻ്റെ റിസോഴ്സ് ഇല്ലയോ? ഇഷ്ടം പോലെ റിസോഴ്സ് ഉണ്ട്. കാരണം അവർക്ക് ഇലക്ട്രിസിറ്റി എന്ന് പറയുന്ന സാധനം ഇഷ്ടം പോലെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. അതേപോലെ വെള്ള ജലമുണ്ട്, ജലസമൃദ്ധമാണ്. പക്ഷെ പാകിസ്ഥാൻ്റെ ഏറ്റവും വലിയ പ്രശ്നം, ഒരു യൂണിറ്റ് വൈദ്യുതി പോലും അവർ ഹൈഡ്രോളിക്, അതായത് ഈ നമ്മളീ കാണുന്ന ഇടുക്കി അതേപോലെ സംഭവങ്ങൾ ഇവിടെ ശരിക്കും ഉൽപ്പാദിപ്പിക്കാം, അവരെ കൊണ്ട് ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല ഇത്രയും വർഷമായിട്ടും. അതാണ് പാകിസ്ഥാൻ്റെ ഏറ്റവും വലിയ സെറ്റ് ബാക്ക് എന്ന് പറയുന്നത്. കഴിഞ്ഞിടയ്ക്ക് കഴിഞ്ഞ മൂന്ന് മാസം മുമ്പ് പാകിസ്ഥാനിലെ രണ്ടോളം കാർ മാനുഫാക്ചേഴ്സ്, അതായത് സുസുക്കി ഉൾപ്പെടെ കാർ മാനുഫാക്ചർ, അവരെ ഒന്ന് വിഡ്രോ ചെയ്തു. കാരണം കാറ് മേടിക്കാൻ അവളെ ആളുകളില്ല, ആളുകളുടെ പണമില്ല. ഇതാണ് സ്ഥിതി. ഇതാണ് ഒരു രാജ്യത്തെ ഇസ്ലാമിക രാജ്യമാക്കി, എന്നിട്ട് ആ രാജ്യം നാശ കോടാലിയാക്കി, അവിടുത്തെ പോലീസിനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. എന്നിട്ട് പാകിസ്ഥാൻ അവസാനം ചെയ്ത തീരുമാനം നിങ്ങൾക്കറിയാം. രണ്ട് മാസം മുമ്പ് ഏകദേശം പന്ത്രണ്ട് ലക്ഷത്തോളം അഫ്ഗാനിസ്ഥാൻകാരെ അവിടെ വന്നവരെ അങ്ങോട്ട് തിരിച്ച് തിരിച്ചയക്കുകയാണ്. അവിടെ എന്താണ്, മതമാണ് കയറി ഭരിക്കാൻ പല പ്രവിശ്യയിലും ഭരിക്കാൻ നോക്കുന്നത്. ഈ മതത്തിനകത്ത് മുഴുവനും തീവ്രവാദികളാണ്. പാകിസ്ഥാൻ എത്ര വർഷത്തോളം ഇന്ത്യ അതിക്രൂരമായിട്ടാണ് അറ്റാക്ക് ചെയ്തത്. ഭീകരന്മാർക്ക് ഫീഡ് ചെയ്ത് കൊടുത്തു. ആ ഭീകരന്മാരിന്ന് പാകിസ്ഥാനെ അറ്റാക്ക് ചെയ്യുന്നു.
ഇതാണ് വാളെടുത്തവൻ വാളാലെ പോകുന്നതിൻ്റെ ഏറ്റവും വലിയ ക്ലാസിക് ഉദാഹരണമാണ്. അവിടെ ജനാധിപത്യം ഇല്ലാതായി. ഏതെങ്കിലും പ്രസിഡന്റോ പ്രൈം മിനിസ്റ്ററോ പാകിസ്ഥാനിൽ നിന്ന് റിട്ടയർ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞ് ഉടൻ പിടിച്ച് അവനെ പിടിച്ച് അകത്തിടുകയാണ്. പിന്നെ എന്ത് ജനാധിപത്യം? ഏതെങ്കിലും പൊളിറ്റിക്കൽ പാർട്ടിക്ക് അവിടുത്തെ ജുഡീഷ്യറി ആണെങ്കിലും പൊളിറ്റിക്കൽ പാർട്ടി ആണെങ്കിലും അവർക്കൊരു ഫ്രീഡമായിട്ട് പ്രവർത്തിക്കാൻ പറ്റുന്നില്ല. ആ രാജ്യം അതേപോലെ ആക്കിയെടുത്ത് പാകിസ്ഥാനെ. അപ്പം നമ്മൾ ആലോചിച്ച് ചില കാര്യങ്ങൾ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ പാകിസ്ഥാൻ പോയത് എത്രയോ നന്നായി എന്ന് ചില പല പല സന്ദർഭങ്ങളിൽ ആലോചിച്ചിട്ടുണ്ട്. അതായത് ഫലപുഷ്ടമായ സ്ഥലമാണ് പാകിസ്ഥാന് കിട്ടിയത്. അവർക്ക് തുടക്കത്തിൽ അവർക്ക് നല്ല ഭരണാധികാരികളെയും കിട്ടി. ഈ ഭരണാധികാരികളെല്ലാം ഇന്ത്യയിൽ നിന്നും പോയവരായിരുന്നു. പിന്നീട് അവിടുത്തെ പട്ടാളത്തിൻ്റെയിലായി, അത് കഴിഞ്ഞ് അവിടുത്തെ ഗുണ്ടകളുടെ, പിന്നെ മതത്തിൻ്റെ കയ്യിലോട്ട് ഇതങ്ങോട്ട് വന്നു. അതോടെ ആ രാജ്യം ഛിന്ന ഭിന്നമായി മാറി. അതായത് കുക്കിംഗ് ഗ്യാസ് ഇല്ല, പെട്രോളില്ല, എല്ലാത്തിനും റേഷൻ. ഉള്ള രാജ്യങ്ങളിൽ മുഴുവനും പോയി തെണ്ടുകയാണ്. ഒരു ഓരോ ദിവസം കഴിയാൻ വേണ്ടി ആ രീതിയിലോട്ട് ആ സ്റ്റേറ്റിനെ മാറ്റിയെടുത്തു. അവിടുത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് ഇൻഡസ്ട്രീസ് പൂർണ്ണമായിട്ടും ഇല്ലാതായി. ഈ പറയുന്ന ഇസ്ലാമിക രാജ്യത്തിലെ ഏറ്റവും വലിയ വളർച്ചയുള്ള ഒരേ ഒരു ഇൻഡസ്ട്രി എന്ന് പറയുന്നത് മദ്യമാണ്. മദ്യം ഉണ്ടാക്കുന്ന ഇൻഡസ്ട്രിയാണ്. അത് കേരളത്തിലെ ഈ ഈ സുഡാപ്പികളൊന്ന് കേട്ടിരിക്കണം ഈ സംഭവം. ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്നത് ഈ മതം, മതപരമായ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഉൽപാദനം ഉണ്ടാകുന്നത് ഈ പറയുന്ന മദ്യമാണ്. ഈ മദ്യ കമ്പനിയാണ് അവിടുത്തെ റംസാൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അത് സ്പോൺസർ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞൊന്നുമല്ല, നിങ്ങൾ ന്യൂസ് പേപ്പറിൽ വായിച്ച് നോക്കി മനസ്സിലാക്കുവാൻ സാധിക്കും. അത് ഒരു രാജ്യത്തിൻ്റെ പോക്കിനെ പറ്റിയാണ് ഈ പറയുന്നത്. ഒരു രീതിയിലും അവർക്ക് ഉപയോഗിക്കാൻ പറ്റി. അതേപോലെ തന്നെ പിന്നീടുണ്ടായ ഫ്ലഡ് ആ രാജ്യത്തെ നശിപ്പിച്ചു. അവരുടെ ലൈഫ് സ്റ്റോക്ക് പോയി, അവരുടെ കാർഷിക രംഗം പൂർണ്ണമായിട്ടും പോയി. എന്നാൽ മനസ്സിലാക്കേണ്ട വസ്തുത എന്താണ്? ലോകത്തിലെ ഏറ്റവും നല്ല ബാസ്മതി അരി കിട്ടുന്ന രാജ്യമാണ് പാകിസ്ഥാൻ. അത്രമാത്രം ഫലഭൂഷ്ടമാണ് ആ പ്രദേശം. അപ്പം ആ അതേപോലെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ചീപ്പായിട്ട് സിമെൻറ്റ് ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമാണ്. ഇതിപ്പോൾ ചെയ്യുന്നത് എന്താണ്? ആ തമാശ എന്ന് പറയുന്നത് ഇന്ത്യൻ കമ്പനികൾ പാകിസ്ഥാൻ ഈ സാധനം ദുബായിലും മിഡിൽ ഈസ്റ്റിലും കൊണ്ട് നേരെ ഇന്ത്യയിലോട്ട് കൊണ്ടുവരും ഇന്ത്യൻ പേരിൽ. ഈ രീതിയിലാണ് ഉണ്ടാകുന്നത്. കാരണം പാകിസ്ഥാൻ പ്രോഡക്റ്റ് ഒരു രാജ്യക്കാർക്കും മേടിക്കാൻ പോലും ഭയമായി. ഞാൻ പണ്ട് മുതലേ പാകിസ്ഥാൻ്റെ സാധനം റൂഹ് അഫ്സ എന്ന് പറഞ്ഞൊരു ഡ്രിങ്കാണ് കുടിക്കുന്നത് ഈ സമ്മറിൽ. ഇപ്പോഴും അത് തന്നെ കുടിക്കുന്നത്. കാരണം അവരുടെയാണോ അതിൻ്റെ ഏറ്റവും നല്ല പ്രോഡക്റ്റ്. അതുപോലെ ഇപ്പോൾ ഇന്ത്യ വിൽക്കാൻ പറ്റാത്ത രീതിയിലായി. കാരണം ഇന്ത്യയായിട്ടുള്ള ട്രേഡ് കംപ്ലീറ്റ് ആയിട്ട് ബ്രേക്കായി പോയി. അതായത് പാകിസ്ഥാൻ എന്ന് പറഞ്ഞാൽ ഈ ഡിസിൻറ്റിഗ്രേറ്റ് നാലോ അഞ്ചോ പീസാകുക എന്നത് മാത്രമല്ല ഉണ്ടാകാൻ പോകുന്നത്, ലോകത്തിന് തന്നെ ഭീഷണിയായി.
പാകിസ്ഥാൻ എന്താണ് കഴിഞ്ഞ ഈ സ്വാതന്ത്ര്യത്തിന് ശേഷം ലോകത്തിന് കൊടുത്ത കോൺട്രിബ്യൂഷൻ എന്താണ് ആലോചിച്ച് നോക്കിയിട്ടുണ്ട്. ഈ പ്രത്യേകിച്ച് പാകിസ്ഥാൻ സ്നേഹികൾക്ക് സുഡാപ്പികളും മനസ്സിലാക്കേണ്ടതാണ്. പാകിസ്ഥാൻ ലോകത്തിന് കൊടുത്ത സംഭാവന ടെററിസമാണ്. എവിടെ ബോംബ് സ്ഫോടനം ഉണ്ടായി അവിടെ ഒരു പാകിസ്ഥാൻകാരനുണ്ട്. ആ രീതിയിലോട്ടാണ് പാകിസ്ഥാനെ മാറ്റിയെടുത്തത് ഇസ്ലാമിക രാജ്യമായ ശേഷം. ആ രാജ്യത്തിൻ്റെ ദുരന്തവും ദുരിതവുമായിട്ട് മാറി ഇസ്ലാം എന്ന് പറയുന്ന മതം പോലും. അതാണ് അൾട്ടിമേറ്റ്ലി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. പാകിസ്ഥാനിൽ പണമുള്ള പലരും ആ രാജ്യം തന്നെ വിട്ടുപോയി. അവർ യൂറോപ്പിലും മറ്റുള്ള രാജ്യങ്ങളിലോട്ട് കയറി കുടിയേറി. അതിനേക്കാൾ അവർ ഇവരെല്ലാവരുടെ ഇൻഡസ്ട്രി എല്ലാം അടച്ചിട്ടാണ് ഇതൊക്കെ പോയേക്കുന്നത്. കാരണം താല്പര്യമില്ല. കാരണം ആ രാജ്യത്തെ ലോ ആൻഡ് ഓർഡർ അത്രമാത്രം പ്രശ്നമായിട്ട് മാറി. അതാ ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു ജനാധിപത്യ രാജ്യത്തെ ഒരു മത ഇസ്ലാമിക രാജ്യമായിട്ട് എങ്ങനെ നശിപ്പിച്ചു എന്ന് കാണാൻ വേണ്ടി ഒരു ഷോക്കേസാണ് പാകിസ്ഥാൻ. ആളുകൾക്ക് ഇത് കണ്ടാൽ മനസ്സിലാവും, ഒരു മതരാജ്യമായാൽ ഇങ്ങനെ ഇരിക്കും ഈ രീതിയിൽ. ഇനി അടുത്തൊരു ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ഉണ്ട്. ഈ ദളിത് കമ്മ്യൂണിറ്റിയിൽ നിന്ന് കൺവേർട്ട് ഇസ്ലാമിലോട്ട് കൺവേർട്ടായിട്ട് വന്ന ഒത്തിരി പേരുണ്ട്. അവരെയൊക്കെ പാകിസ്ഥാൻ്റെ ഗവൺമെൻറ്റും അവിടെയുള്ള ജനങ്ങളും ട്രീറ്റ് ചെയ്യുന്നത് ഏറ്റവും മോശമായിട്ടാണ്. അവർക്ക് ജോലി പോലും കൊടുക്കുന്നില്ല. അവരെ വൃത്തികെട്ട ഏറ്റവും മോശമായ ജോലി കൊടുക്കുക മാത്രമൊന്നുമല്ല, അവരെ മനുഷ്യനായിട്ട് പോലും ഈ ഈ ഇസ്ലാമിക രാജ്യത്തിലെ ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ടില്ല. ഇതാണ് ഇസ്ലാമിക രാജ്യമെന്ന് നിങ്ങൾ കൊട്ടി ആഘോഷിക്കുമ്പോൾ ആ ആർട്ടിക്കിളിനകത്ത് ഓരോന്നായിട്ട് എഴുതിയിട്ടുണ്ട്. വളരെ കൃത്യവും വ്യക്തമായിട്ട് പാകിസ്ഥാൻകാരൻ തന്നെയാണ് ആർട്ടിക്കിൾ എഴുതിയിരിക്കുന്നത്. നാലോ അഞ്ചോ ആർട്ടിക്കിൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. ഇലക്ഷനായിട്ട് ബന്ധപ്പെട്ടും പാകിസ്ഥാന്റെ പുരോഗതിയും എത്ര നാശത്തിലോട്ടാണ് ഈ രാജ്യം പോകുന്നത്. ഇതൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴും ഈ പറയുന്ന മതരാജ്യത്തെ കെട്ടിപ്പടരാൻ നോക്കുന്നവർ മനസ്സിലാക്കേണ്ടത്, മതരാജ്യം എന്ന് പറയുന്നത് ഭീകരത മാത്രമൊന്നുമല്ല, എന്നെ നിന്നെ നശിപ്പിക്കും, ഒരു രാജ്യത്തെ നശിപ്പിക്കും. അതാണ് സിമ്പിളായിട്ട് പാകിസ്ഥാനെ നോക്കി കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്.